നാണംകെട്ട് നയന വീണ്ടും അനന്തപുരിയിലേക്ക്. ഇത് പത്തരമാറ്റിന്റെ അന്ത്യമോ? നമ്മുടെ Patharamattu പ്രേക്ഷകരെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നയന ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ നയന ആദർശിന്റെ ഒരു പ്രാർത്ഥന ആ എഴുതിയിരിക്കുന്നത് കണ്ട് ആ മനം നൊന്ത് വീട് വിട്ടിറങ്ങി പോകുന്നുണ്ട്. സത്യത്തിൽ ആ വീട് വിട്ടിറങ്ങി പോകേണ്ട കാര്യമുണ്ടോ നയനയ്ക്ക്? അങ്ങനെ ഒളിച്ചു പോകേണ്ട കാര്യം എന്തിരിക്കുന്നു? ശരിക്കും ആ ഒരു സ്ട്രെയിറ്റായി ആദർശിന്റെ അടുത്ത് പ്രതികരിച്ചിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോകുകയാണെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ഒളിച്ചു കളിച്ച് പോകുന്നതും പിന്നീട് ഒരു സഹനവും ഭയങ്കര പ്രാർത്ഥനയും ആദർശേട്ടന് വേണ്ടിയുള്ള പിന്നീടും പ്രാർത്ഥനയും ആ ഒരു സഹനവും എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു കഥാപാത്രത്തെ ഇങ്ങനെ മെനഞ്ഞെടുക്കുന്നതും മനസ്സിലാകുന്നില്ല. എന്തായാലും ആ ഒരു നയന എന്ന കഥാപാത്രത്തെ വളരെയേറെ തരം താഴ്ന്ന രീതിയിലോട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കഥാകൃത്ത്. ഇതിനൊരു മാറ്റം നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നയന ആ ഒരു ഉറച്ച ഒരു കഥാപാത്രത്തിനായി ആ ഒരു തിരിച്ചുവരവിനായി തന്നെയാണ് നമ്മുടെ ആ ഒരു Patharamattu പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ നയന ആ ക്ഷേത്രത്തിലുള്ള കാര്യം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അറിയുകയും മുത്തശ്ശനും മുത്തശ്ശിയും നയനെ തിരികെ അനന്തപുരിയിലേക്ക് വിളിക്കാൻ വരുന്ന ഒരു രംഗവും തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായി കാണിക്കുന്നത്. എന്നിട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്ത് ഇങ്ങനെ നയനെ തുറന്ന് പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി മാത്രം എന്നെ സ്നേഹിക്കുന്ന ഭർത്താവിൻ്റെ കൂടെ ഞാനിനി എങ്ങനെ താമസിക്കും, എങ്ങനെ ജീവിക്കുമെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശിൻ്റെ ഒപ്പം തന്നെയാണ്. ആദർശ് അങ്ങനെയല്ല മോനെ, ഇങ്ങനെയാണ്, ആദർശിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയാമുള്ളൂ, നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ആദർശിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കുറേ മനസ്സ് മാറ്റി ശ്രമിക്കുന്നുണ്ട്. ഒടുവിൽ ആദർശിൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആ ഒരു ഇതുപോലെ തന്നെ ആ ഒരു ആഗ്രഹം പോലെ തന്നെ മനസ്സ് മാറി നയന ഒടുവിൽ സമ്മതിക്കുന്നുണ്ട്, ഞാൻ അനന്തപുരിയിലേക്ക് വരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നയൻ ഇത്രയും നാണം കെട്ടൊരു കഥാപാത്രമാണോ നയനയുടേതെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഭയങ്കര അരോചകമായി തോന്നുന്നുണ്ട് ഇപ്പോൾ നയനയുടെ ആ കഥാപാത്രം. എന്തുണ്ടെങ്കിലും ഒന്നും പ്രതികരിക്കാതെ എപ്പോഴും വീട് വിട്ട ഒരു പോക്ക് തന്നെയാണ് നമ്മുടെ Patharamattu ഇപ്പോൾ തുടർച്ചയായിട്ട് കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് ഒരു പ്രതികരണ ശേഷിയില്ലാത്തൊരു കഥാപാത്രമാക്കി മാറ്റിയിരിക്കുകയാണ് കഥാകൃത്ത് നയനയെ. ഈ ഒരു തിരിച്ചുവരവിലെങ്കിലും നയന ആ ഒരു പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാനും ശബ്ദമുയർത്തേണ്ട സ്ഥലത്ത് ശബ്ദമുയർത്താനുമൊക്കെ ആ ഒരു തൻ്റെ ഇടമുള്ള നയനയായി തിരിച്ചു വരണേ എന്നത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ ഒന്നടങ്കം ആഗ്രഹം. ഇങ്ങനെയൊക്കെ തന്നെ ആയി തീരട്ടെ എന്തായാലും. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.